ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഹുലിനെ ഹോസ്പിറ്റലിലാക്കണം എന്നുള്ള ഒരു കാര്യം മനു ശാരിയോടും സരയുനോടും പറയുന്ന സമയത്ത് ശാരി പറയുകയാണ്, മോനെ ഞാൻ ഈ ഒരു കാര്യം മോളോട് പറഞ്ഞതേയുള്ളൂ, പിന്നെ മോനോട് പറയാനൊരു പേടി, മോൻ ഇനി അതിനനുവദിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് പറയുന്ന സമയത്ത് ഞാൻ ആദ്യമായിരുന്നെങ്കിൽ അതിന് സമ്മതിക്കില്ലായിരുന്നു, പക്ഷേ ഇനിയിപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും അച്ഛൻ അക്രമാസക്തനായിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഇനി ഇവിടെ അധികം നാൾ നിർത്തുന്നത് നല്ലതല്ല, നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പം എത്രയും വേഗം ഞാൻ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തോളാം മോനെ, അയാളെ ഞാൻ ഉറക്കി കിടത്തിക്കോളാം, എന്നിട്ട് ഹോസ്പിറ്റലിൽ എത്തുന്നവരെങ്കിലും ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാൻ പാടില്ല എന്നൊക്കെ മനു അങ്ങനെ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ പ്രകാശിനെയാണ് കാണിക്കുന്നത്. പ്രകാശനും വിക്രവും അമ്മുമ്മയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് സോണിയെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ അപ്പുറത്താണെങ്കിൽ ശരണ്യ അവരുടെ സംഭാഷണം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പ്രകാശം പറയാണ്, ഇന്നലെ ആയിരുന്നത് അവളുടെ ഫസ്റ്റ് നൈറ്റിന്റെ ദിവസമൊക്കെ അവളുടെ കല്യാണം മുടങ്ങി, എന്തായാലും നീ ഒന്ന് വിളിച്ചു നോക്ക്, കല്യാണം മുടങ്ങിയതിന്റെ ഒരു ആശംസ നീ ഒന്ന് പറയടാ എന്ന് പറയുന്നുണ്ട് വിക്രത്തിനോടായിട്ട്. അപ്പൊ ആ സമയത്ത് വിക്രം പറയാണ്, വേണ്ട അച്ഛാ, എന്തായാലും കല്യാണമൊക്കെ നമ്മൾ മുടക്കിയില്ലേ, കല്യാണം നടന്നില്ലല്ലോ, ഇനിയിപ്പോ വീണ്ടും കൂടുതൽ ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞാല് അവൾക്ക് ശക്തനായ അച്ഛനും അതുപോലെ ഒരു ആങ്ങളെയും ഉണ്ട്, അവർ വന്നിട്ട് എന്നെ ഇട്ട് പെരുമാറും വന്നിട്ട്, പിന്നെ എനിക്കത് പറ്റില്ല എന്ന് പറയുന്നു. അപ്പൊ ആ സമയത്ത് അമ്മൂമ്മ പറയാണ്, അത് ശരിയാണ്, അവരങ്ങനെ വന്ന് നിന്നെ പെരുമാറിയാൽ നിന്നെ തല്ലിയാൽ ഈ അച്ഛൻ നിന്നെ നോക്കി നിൽക്കാനേ പറ്റത്തുള്ളൂ, കാരണം ഈ അച്ഛന് ഒന്നിനും സാധിക്കില്ല എന്ന് പറയുന്നു. അപ്പൊ പ്രകാശൻ ചോദിക്കുന്നുണ്ട്, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, അല്ലടാ നിനക്കെന്തോ ഹാർട്ടിലെന്തോ ബ്ലോക്കോ എന്താണ്ടൊക്കെ ഉണ്ടെന്നൊക്കെ അല്ലേ പറഞ്ഞേട്ടെ എന്നൊക്കെ പറയുന്ന സമയത്ത് അച്ഛനോടായിട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, അച്ഛനെ ഹോസ്പിറ്റലിൽ കാണിക്കണ്ടേ, എന്തൊക്കെയോ സർജറി ഒക്കെ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അതേ പറഞ്ഞിട്ടുണ്ട്, ബൈപ്പാസ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്, പക്ഷെ അതൊന്നിലൊന്നും എനിക്ക് താല്പര്യമില്ല, വെറുതെ പൈസ കളയണത് എന്തിനാണ്, എനിക്ക് അധിക കാലം അങ്ങനെ ജീവിക്കണമെന്നൊന്നും ആഗ്രഹമില്ല, കാരണം ഞാൻ ഈ ജീവിക്കുന്നിടത്തോളം ആ കല്യാണി എന്ന് പറയുന്നവളുടെ ഉയർച്ചയും ഇവന്റെ താഴ്ചയും മാത്രമാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇവനിനി എന്തായാലും വലിയ ഉയർച്ചയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അമ്മൂമ്മ ചോദിക്കാണ്, എടാ നീ എന്തെങ്കിലും സിംഹാസനം പോലെ ഒരു ഇതിൽ കയറി ഇരിക്കോടാ എന്ന് ചോദിക്കുമ്പോ, വേണ്ട അമ്മേ, അതിനൊന്നും നമ്മൾ ആഗ്രഹിക്കണ്ട, ഇനി എന്തായാലും അതൊന്നും നടക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയുന്നു. അപ്പൊ വിക്രം പറയാണ്, തലവര നേരെ ആവാൻ ഒരു നിമിഷം മതി അമ്മൂമ്മ എന്ന് പറയുമ്പോൾ, അങ്ങനെ തന്നെയാണ് ഞങ്ങൾ ഇത്രയും നാളും കരുതിയിരുന്നത്, പക്ഷെ ഓരോ ദിവസം കഴിയും തോറും ഞങ്ങൾ കാണുന്നുണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെ പ്രകാശൻ അങ്ങനെ മറുപടി പറയുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, നീ എത്രയും വേഗം ആ സോണിയുമായിട്ട് അടുക്കാൻ നോക്കുക, അതിന് വേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ തുടങ്ങിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശരിയാണ്, നാളെ തന്നെ ഞാൻ അതിന് വേണ്ട കാര്യങ്ങൾ അവളുടെ പുറകെ നടക്കാനും അതുപോലെ അവളുടെ മനസ്സിലെ ദേഷ്യം മാറ്റാനും അവളുടെ കുഞ്ഞിനെ അവളുടെ അച്ഛനെ ആ കുഞ്ഞിന്റെ അച്ഛനെ വേണമെന്ന് അവളെ തോന്നിപ്പിക്കുകയൊക്കെ ഞാൻ ചെയ്യും. അതിനുശേഷം അവളുടെ ജീവിതത്തിലേക്ക് ഞാൻ കടന്നു ചെല്ലുമെങ്കിൽ മാത്രമേ എനിക്കിനിയൊരു ഒരു ഉയർച്ച ഉണ്ടാകുള്ളൂ. അപ്പൊ അമ്മമ്മ പറയാണ്, നീ ഒരു കല്യാണം കഴിച്ചത് അതൊരു പൂതനയായി പോയി എന്ന് പറയുന്നു. അപ്പൊ കല്യാണി അവിടെ നിന്നിട്ട് നമ്മുടെ ശരണ്യ ഇത് കേൾക്കാണ്. അപ്പൊ ശരണ്യ പറയുന്നുണ്ട്, ഈ പൂതനയുടെ സ്വഭാവം നാളെ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയാണ് കേട്ടോ, പൂതനയുടെ സ്വഭാവം നാളെ നിങ്ങൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറയുന്നു. അപ്പൊ അമ്മമ്മ പറയുന്നുണ്ട്, ആ കാദംബരിയുടെ ജീവിതം പോലും നിനക്ക് കിട്ടിയില്ലല്ലടാ, എന്തൊരു കഷ്ടാണെന്നൊക്കെ ഇങ്ങനെ അങ്ങനെ അവർ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്ന ഭാഗം സോണിയും ആൽബിയുമാണ്. ആൽബി അങ്ങനെ തന്റെ ബെഡ്റൂമിൽ അങ്ങനെ ഇരിക്കുകയാണ്. വലിയ നാണത്തോടു കൂടി അവിടെ ഇരുന്ന ഫ്ലവറൊക്കെ എടുത്ത് മണപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ സന്തോഷത്തിൽ മുഖത്ത് ചിരിയൊക്കെ വിടർത്തി അങ്ങനെ ഇരിക്കുന്ന ആ സമയത്ത് അവിടേക്ക് നമ്മുടെ സോണിയാണെങ്കിൽ പാലുമായിട്ട് വരികയാണ്. അങ്ങനെ ഡോർ അടച്ച് അരികിൽ വന്ന് ഇരിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്നുണ്ട്, കയ്യിൽ പാല് കൊടുക്കുന്നുണ്ട്, അതിൽ നിന്നൊരു ഇത്തിരി കുടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് കുഞ്ഞു മോളുറങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. മോളുറങ്ങി, മമ്മിയുടെ ഒപ്പമാണ് കിടന്നത്, മമ്മിയെ കെട്ടിപ്പിടിച്ചിട്ടാണ് മോള് കിടന്നുറങ്ങുന്നത് എന്നൊക്കെ സോണി പറയുന്നുണ്ട്. അവർക്ക് എന്തായാലും കുഞ്ഞിനെ വലിയ ഇഷ്ടമായി, കുഞ്ഞ് അങ്ങനെ തന്നെ പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എനിക്ക് നിന്നെ പോലെ ഒരു ഭാര്യയെ കിട്ടിയത് എൻ്റെ ഒരു ഭാഗ്യമാണ്, എൻ്റെ കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ, എനിക്ക് ആദ്യം അച്ഛനും അമ്മയൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നീടാണ് എല്ലാവരെയും കിട്ടിയത്, ഇപ്പൊ നിന്നെയും ചാരുമോളെയൊക്കെ കിട്ടിയത് അങ്ങനെയൊക്കെയാണെന്നൊക്കെ ആൽബി ഒന്നുകൂടി ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം കല്യാണിയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. കല്യാണി നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ എന്തെല്ലാം അപകടങ്ങളാണ് വന്നത്, നിന്റെ അച്ഛൻ പറയാറുണ്ട്, നിന്റെ അച്ഛൻ എന്ന് പറയില്ല, എൻ്റെ അച്ഛൻ തന്നെ, അദ്ദേഹം പറയാറുണ്ട്, കല്യാണി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾക്കുണ്ടാകുന്ന പല അപകടങ്ങളും മാറിപ്പോകാറുണ്ടെന്ന്, എനിക്കിപ്പോൾ അതൊക്കെ ശരിയായി വ്യക്തമായി മനസ്സിലായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ കല്യാണി വന്നതിന് ശേഷമാണ്, കല്യാണിയെ കല്യാണം കഴിച്ചതിന് ശേഷം അമ്മ ഏട്ടനെയും കല്യാണിയെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതും, അതുപോലെ അവരുടെ കയ്യിൽ ഒരു നയാ പൈസ പോലെ ആ സമയത്തുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങോട്ട് അവര് പടിപടിയായി മുകളിലേക്ക് കയറുകയായിരുന്നു. അവരുടെ ജീവിതം ഇപ്പം വലിയ നിലയിലാണ്. ഈ നാട്ടിലെ തന്നെ ഏറ്റവും വലിയൊരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ് അവർക്കുള്ളത്, RS construction company എന്നുള്ള കാര്യമൊക്കെ അവരങ്ങനെ പരസ്പരം പറയുകയാണ്. ആ സമയത്ത് നമ്മുടെ സോണി ഇങ്ങനെ കവിളിലൊക്കെ ഇങ്ങനെ തലോടുകയും നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ആൽബി. അങ്ങനെ നമ്മുടെ സോണി പെട്ടെന്ന് ചോദിക്കുകയാണ്, അതെ ഈ സമയത്ത് ചോദിക്കാൻ പാടുണ്ടോ എന്നൊന്നും അറിയില്ല, എന്നാലും ഞാൻ ചോദിക്കട്ടെ, നമ്മൾക്കിടയിലേക്ക് ആ ദുഷ്ടനായ വിക്രം എന്ന് പറയുന്നവന് അവൻ കയറി വരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആൽബി പറയുന്നുണ്ട്, അങ്ങനെ അവൻ വന്നു കഴിഞ്ഞാൽ അവനെ ഇടിച്ച് ഞാൻ പഞ്ചറാക്കുമെന്ന് പറയുന്നുണ്ട്, എൻ്റെ സ്വഭാവം അറിയും എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ സോണി ഒന്നുകൂടി ചോദിക്കുകയാണ്, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ ജീവിതത്തിന്റെ ഇടയിലേക്ക്, അതായത് ഞാനൊരു രണ്ടാം കെട്ടുകാരിയാണ്, അപ്പോൾ അത് നമ്മുടെ ജീവിച്ച് തുടങ്ങുമ്പോൾ അതൊക്കെ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾക്കിടയിൽ സംഭാഷണത്തിനിടയിൽ വരുമോ എന്നൊക്കെയാണ് സോണിക്കുള്ള സംശയം. അപ്പോൾ ആ സമയത്ത് ആൽബിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആൽബി പറയാണ്, മതി ഇവിടെ നിർത്തി ഈ സംസാരമൊക്കെ, എനിക്കിതൊന്നും തീരെ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ സ്നേഹത്തോടു കൂടിയിരിക്കുന്ന ഭാഗമൊക്കെയുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് അതിരാവിലെ തന്നെ കല്യാണിയും കിരണും സംസാരിക്കുകയാണ്. അപ്പം എന്തായി, നമ്മൾ അപ്പുറത്തെ വീട്ടിലൊരുത്തന്നെ ഒരു ദൗത്യം ഏറ്റു കൊടുത്തിട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് എന്തായാവും എന്ന് പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, ഏട്ടനൊന്ന് വിളിച്ചു നോക്കായിരുന്നില്ലേ എന്ന് പറയാണ്. അവിടെ സരയുണ്ടായിരിക്കും എന്ന് ചോദിക്കുന്നു. സരയുണ്ടായാലും അവനൊരു മുത്തം കള്ളനാണ്, അതുകൊണ്ട് അവളറിയാതെയൊക്കെ ഫോൺ അവൻ എടുത്തോളുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് വിളിക്കുകയാണ് മനുവിനെ. അപ്പൊ മനു ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് അളിയ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അളിയനോ, ആരാടാ നിന്റെ അളിയൻ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല എന്ന് പറഞ്ഞു, നിനക്ക് പല അളിയന്മാരും പല സ്ഥലത്തും ഉണ്ടാവും, പക്ഷെ എന്നെ കൂട്ടത്തിൽ കൂട്ടണ്ട, നീ എന്നെ അളിയാന്നൊന്നും വിളിക്കണ്ട എന്ന് പറയും. അല്ല സോറി സാറേ എന്ന് പറയാണ്. എന്തായടാ കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ എന്ത് കാര്യമാണ് സാറേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്താണെന്ന് എനിക്കറിയില്ല എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട് കിരൺ. അതൊക്കെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്, കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടത്താമെന്ന് പറയുന്നുണ്ട്. നടത്തിയാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിനക്ക് എത്രയും പെട്ടെന്ന് തന്നെ ജയിലിലേക്ക് പോകേണ്ട അവസ്ഥ വരും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് കിരൺ മനുവിനെ. അങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് മനു അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ അവിടേക്ക് നമ്മുടെ സരയു വരെയാണ്. ആരാ മനുവേട്ടാ വിളിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, അത് പിന്നെ എൻ്റെ അമേരിക്കയിൽ നിന്ന് വിളിച്ചതാണ് എന്ന് പറയുന്നു. അങ്ങനെ ഓരോ നുണകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് സരയുനായിട്ട്. എന്നിട്ട് സ്വിറ്റ്സർലാൻഡിലാണ് ഏറ്റവും നല്ല സ്ഥലമുള്ളത്, അവിടേക്ക് നമുക്ക് പോകണം. അതുപോലെ തന്നെ ഇവിടെ ഒരു പെണ്ണ് കാണാൻ ഞാൻ പോയപ്പോൾ അവിടെ ചൂട് കുറവായിരുന്നു എന്ന് പറയുമ്പോൾ മനു നമ്മുടെ സരയു ചോദിക്കുന്നുണ്ട്, പെണ്ണ് കാണാനോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതേ കൂട്ടുകാരൻ്റെ പെണ്ണ് കാണാൻ വേണ്ടി ഞാനും കൂടി പോയിരുന്നു. അവിടെ വളരെ ചൂട്, സൂര്യൻ ഉദിച്ചു വരുന്നുള്ളൂ, അപ്പോഴേക്കും ഭയങ്കര ചൂടായിരുന്നു. നമ്മുടെ ഈ അവസ്ഥ വെച്ചിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് വളരെ ചൂട് കുറവാണ്, പാലക്കാടൊക്കെ ഭയങ്കര ചൂട് കൂടുതലാണ് എന്നുള്ള കാര്യമൊക്കെ അങ്ങനെ അതിനെ പറ്റിയൊക്കെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ സമയത്ത് എന്തായാലും അച്ഛൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്, നമുക്ക് എത്രയും വേഗം അമേരിക്കയിലേക്ക് പോകാം, ഇവിടേക്ക് ഇനി തിരിച്ചു വരണ്ട, അതിനു മുന്നേ അച്ഛനെ നമുക്ക് ഹോസ്പിറ്റലിലാക്കണം, അച്ഛൻ്റെ ഈ ഒരു അവസ്ഥ മാറ്റിയെടുക്കണം, ഞാൻ അതിലെ പോയപ്പോൾ ഒരു കത്തിയെടുത്ത് എനിക്ക് നേരെ ഇങ്ങനെ വീശാൻ നോക്കി എന്നൊക്കെ പറയുന്നു. ഇനിയിപ്പോൾ അച്ഛന് ഭാര്യയാണ് മകളാണെന്നൊന്നും ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല, ചിലപ്പോൾ നിങ്ങളുടെ പള്ളയ്ക്കും കത്തി കയറ്റാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യമൊക്കെ മനു പറഞ്ഞു കൊടുക്കുകയാണ് സരയുന്. അയ്യോ എന്നൊക്കെ പറഞ്ഞ് പേടിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ സബോള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ണിൽ നിന്നൊക്കെ ചെറുതായിട്ട് വെള്ളമൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് അമ്മൂമ്മയാണെങ്കിൽ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടപ്രഥമനാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ പായസം റെഡിയായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവിടേക്ക് വിക്രം വരാണ്. അപ്പൊ വിക്രം ഈ പായസത്തിന്റെ മണമൊക്കെ കേട്ടിട്ട് ഹായ് നല്ല മണം, ഇപ്പൊ അടുത്തൊന്നും ഇങ്ങനെ ഒരു മണം ഒന്ന് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്തായാലും നീ ഇതൊന്നും ചെയ്യണ്ട പ്രകാശം, ഞാൻ ചെയ്തോളാടാ എന്ന് അമ്മൂമ്മ പറയുമ്പോൾ അത് വേണ്ട അമ്മേ, എൻ്റെ മോന് വേണ്ടിയിട്ട് എന്ത് ത്യാഗം ചെയ്യാനും ഞാൻ ഒരുക്കമാണ്, കക്കൂസ കഴുകാണെങ്കിൽ കക്കൂസ കഴുകാൻ അതിനും ഞാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സഹായിക്കുന്നുണ്ട് അമ്മയെ. അപ്പോൾ വിക്രത്തിനോടായിട്ട് അമ്മ പറയാണ്, എന്തായാലും ഈ പായസം ഇതിപ്പോ ശരിയായൊരു പച്ചക്കറിയുള്ള സദ്യ മാത്രമല്ല, ഇത് ഇറച്ചി മീനും എല്ലാം കൂടിയുള്ളൊരു സദ്യയാണ്. അവളുടെ കൂട്ടുകാർ വരുമ്പോൾ ഈ സദ്യയൊക്കെ കഴിക്കുമ്പോൾ പിന്നെ അവൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് വരണം, ഈ സദ്യ ഒരിക്കലും മറക്കരുത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടേക്ക് ശരണ്യ വരുന്നതും കാണിക്കുന്നുണ്ട്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.